ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ സൗപർണ്യ ചാനലിലേക്ക് സുസ്വാഗതം. മമ്മൂട്ടിയുടെ നരസിംഹ എന്ന ചിത്രത്തിലെ ഒരു പ്രസിദ്ധമായ ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മാരാരുടെ തട്ട് താണു തന്നെ ഇരിക്കും. ആഴ്ചകൾക്ക് മുൻപ് അഖിൽ മാരാർ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ ബിഗ് ബോസിലെ രണ്ട് അണിയറ രണ്ട് അണിയറ പ്രവർത്തകരെ ആക്ഷേപിച്ചുകൊണ്ട് ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തി. അതുമാത്രമല്ല, സ്ത്രീകളെ സെക്ഷലായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഉപയോഗിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ചില സ്ത്രീകളെ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. എല്ലാ സ്ത്രീകളെയും അദ്ദേഹം ആക്ഷേപിച്ചിട്ടില്ല. പക്ഷേ ബിഗ് ബോസിൽ പോയതും പോവാത്തതുമായ എല്ലാ സെലിബ്രിറ്റീസും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടി നിറഞ്ഞാടി പറഞ്ഞു, അഖിൽ മാരാർ ആ സ്ത്രീകളെക്കുറിച്ച് വ്യക്തമാക്കണമെന്ന്, ആരാണ് കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമായ സ്ത്രീകളെന്ന് വ്യക്തമാക്കണമെന്ന് ഊന്നി ഊന്നി പറഞ്ഞു. അഖിൽ മാരാർക്കെതിരെ പലരും കേസ് കൊടുത്തു എന്നാണ് കേൾവി. ഈ അടുത്ത കാലത്ത് ഒരുപാട് ഹിറ്റുകൾ ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒമർ ലുലു എന്ന സംവിധായകൻ ഒമർ ലുലു എന്ന സംവിധായകനെതിരെ ഒരു പ്രമുഖ നടി അദ്ദേഹത്തിനെതിരെ ബലാത്സംഗ കുറ്റത്തിന് കേസ് കൊടുത്തു എന്ന് എന്നറിഞ്ഞിരുന്നു. ഇദ്ദേഹം നേരത്തെ ബിഗ് ബോസിൽ പങ്കെടുത്തിരുന്നു. അന്നത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് പലരും ഞെട്ടിയിരുന്നു. കാരണം ബിഗ് ബോസ് ഹൗസിലെ ബാത്റൂമിനുള്ളിൽ വെച്ച് താൻ മാസ്റ്റർബേഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കുമ്പസാരം കേട്ട് പലരും ഞെട്ടി. പക്ഷേ അത് വലിയ കാര്യമൊന്നും ആക്കിയിരുന്നില്ല. ഈ ബലാത്സംഗ കുറ്റം അദ്ദേഹം ആദ്യം നിഷേധിച്ചുവെങ്കിലും പിന്നീട് ഉഭയസമ്മതപ്രകാരം ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. ഈ സമയം കർമ്മ ഒരു ബൂമറാങ് പോലെ തിരിച്ചടിച്ചു കഴിഞ്ഞു. പന്ത് നേരെ അഖിൽ മാരാറിൻ്റെ കോർട്ടിലെത്തി. അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ പുതിയൊരു പോസ്റ്റുമായി വന്നു. ഒമർ ലുലു പീഡിപ്പിച്ച ആ പ്രമുഖ നടി ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം തന്നോട് നേരത്തെ ബിഗ് ബോസിൽ പോയ സ്ത്രീകൾ ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് പറഞ്ഞ മറ്റുള്ളവരോടെല്ലാവരോടും അദ്ദേഹം പരിഹാസരൂപേണ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞു തുള്ളിയ സകല കോമരങ്ങളെയും അഖിൽ മാരാർ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, ഒമർ ലുലു ബലാത്സംഗം ചെയ്ത ആ പ്രമുഖ നടി ആരാണെന്ന് പറയാൻ പറയൂ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വൈറലായി കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ മലയാള സിനിമയിലെ എല്ലാ നടികളും വളരെയധികം കൺഫ്യൂഷനിലാകുമെന്നും അല്ലെങ്കിൽ അവരെല്ലാം അവമാനിക്കപ്പെടുമെന്നും അദ്ദേഹം സർക്കാസത്തോടു കൂടി പറയുന്നു. അങ്ങനെ അഖിൽ മാരാർ വെച്ച വെടി ഒരായിരം പേർക്ക് അണ്ണാക്കിൽ തന്നെ കൊണ്ടിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. സോഷ്യൽ മീഡിയയിലെ ഒരു കമൻറ്റ് വളരെ രസകരമായി തോന്നി. ഒരു പ്രേക്ഷകൻ പറയുകയാണ്, ഇത് വായിച്ച് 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 കമൻറ്റുകൾ വായിച്ച് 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 ചിരിച്ച് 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 എൻ്റെ ബി പി ഇപ്പോൾ നോർമലായിരിക്കുന്നു എന്ന്. അടുത്ത വീഡിയോയുമായി കാണും വരെ ബായ്.